തപസ് നിയോഗ ആരാധന ഫാദർ ജോസഫ് കണ്ടത്തിപ്പറമ്പിൽ നയിക്കുന്ന തപസ്സു നിയോഗ ആരാധന അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈം ഓഗസ്റ്റ് നാലാം തീയതി വൈകുന്നേരം ഏഴര മുതൽ ഒൻപത് മണി വരെയും ഇന്ത്യൻ ടൈം ഓഗസ്റ്റ് അഞ്ച് രാവിലെ അഞ്ച് മണി മുതൽ ആറര വരെയുമാണ്. സൂം മീറ്റ് വഴി നടക്കുന്ന ഈ മീറ്റിംഗിലേക്ക് ഏവരെയും പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ മീറ്റിംഗ് I ഡിയും പാസ്കോഡും ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആയതിനാൽ മീറ്റിംഗ് I ഡിയും പാസ്കോഡും ഉപയോഗിച്ച് നേരിട്ട് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ ശുശ്രൂഷയെക്കുറിച്ച് ഇനി എന്തെങ്കിലും അറിയുവാനുണ്ട് എങ്കിൽ ബന്ധപ്പെടേണ്ട phone number eight six zero six eight three seven double nine five.
മരിച്ച അടക്കപ്പെട്ട യേശുവിനെ അല്ല, ജീവിക്കുന്ന യേശുവിനെ, ഉത്ഥിതനായ യേശുവിനെ അനുഭവിച്ചറിയാൻ സാധിക്കണം. ആ ഉത്ഥിതനായ യേശുവിനെ നമ്മുടെ സമൂഹത്തിൽ കണ്ണു തുറന്ന് കാണാൻ നമുക്ക് സാധിക്കണം.